City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. കാട്ടുപന്നികളെ സ്ഫോടക വസ്തു ഉപയോഗിച്ച് വേട്ടയാടുന്ന സംഘത്തെ pazhayannur പോലീസ് പിടികൂടി. തൃശൂർ ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോ I P എസിന്റെ നിർദ്ദേശാനുസരണം Pazhayannur C I K A Muhammad ബഷീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അഞ്ചംഗ സംഘത്തെ പിടികൂടിയത്. പാലക്കാട് മങ്കര സ്വദേശി മുപ്പത്തിയേഴ് വയസ്സുള്ള രാജേഷ്, thiruvilwamala പാലക്കപ്പറമ്പ് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള പ്രകാശൻ, മുണ്ടൂർ സ്വദേശിയായ അൻപത്തിമൂന്ന് വയസ്സുള്ള മോനു എന്ന റഷീദ് ഖാൻ, thiruvilwamala കുത്താമ്പുള്ളി സ്വദേശി മുപ്പത്തിയൊൻപത് വയസ്സുള്ള പെരുമാൾ, പഴയലക്കിടി സ്വദേശിയായ നാൽപ്പത് വയസ്സുള്ള സനീഷ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. പെരുമാളുടെ വീട്ടിൽ നിന്നും പാചകം ചെയ്ത രണ്ട് കിലോയോളമുള്ള കാട്ടുപന്നി ഇറച്ചിയും ലഭിച്ചിട്ടുണ്ട്. ഇവർ സ്ഫോടക വസ്തു ഉപയോഗിച്ച് കാട്ടുപന്നികളെ കൊന്ന് ഇറച്ചിയാക്കി വിൽപ്പന നടത്തുന്നവരാണെന്നും ആവശ്യക്കാരിൽ നിന്നും കിലോയ്ക്ക് മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ ഈടാക്കിയാണ് വിൽപ്പന നടത്തിയിരുന്നതെന്നും ഈ പണം ആർഭാട ജീവിതം നയിക്കുവാനായി അന്യസംസ്ഥാനങ്ങളിലും മറ്റും സഞ്ചരിക്കുക പതിവായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച pazhayannur സ്കൂളിൽ പന്നിപ്പടക്കം ചവിട്ടി വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരുന്നു. ഇനി നിരവധി പേർ പിടിയിലാകുവാനുണ്ടെന്നും പോലീസ് അറിയിച്ചു.
ഈ pazhayannur, chelakkara തുടങ്ങിയ മേഖലകൾ, ഫോറസ്റ്റ് ഏരിയകൾ കൂടുതലുള്ള ഏരിയകളിൽ ഈ പന്നിപ്പടക്കം വെക്കുന്നത് വ്യാപകമാണ്. അപ്പൊ ഇതിലൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഈ തദ്ദേശീയരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇതിൽ ഈ പന്നിപ്പടക്കം വെക്കുന്നത്. അതില് കർഷകർക്ക് ഒരു പക്ഷേ അതില് ആശ്വാസം ഉണ്ടായിരിക്കും, കാരണം പന്നികളുടെ ശല്യം ഇവിടെ കൂടുതലാണ്. പക്ഷെ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് മനുഷ്യജീവന് എപ്പോ വേണമെങ്കിലും അപകടം സംഭവിക്കാം. തന്നെയുമല്ല, പന്നി സംരക്ഷിത എൻഡേഞ്ചേർഡ് സ്പീഷീസിൽ പെട്ടതാണ്. അവയെ കൊല്ലാൻ പാടില്ല. ഫോറസ്റ്റിന്റെ നമ്മുടെ ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് അത് ജാമ്യം കിട്ടാത്ത വകുപ്പാണത്. അപ്പൊ അങ്ങനെ ഈ സ്കൂളിൽ നടന്ന സംഭവത്തോടുകൂടി നമ്മളിതിന്റെ അന്വേഷണം ശക്തിപ്പെടുത്തുകയും അതിന്റെ ഫലമായിട്ട് ഇതില് പ്രകാശൻ, രാജേഷ് എന്നിങ്ങനെ രണ്ടുപേരെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും അവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ പാലക്കാട് സ്വദേശിയായ മോനു എന്നൊരാളിലേക്ക് അന്വേഷണം നീണ്ടു. അങ്ങനെ നമ്മൾ ഇന്നലെ പാലക്കാട് കഞ്ചിക്കോട് ഭാഗങ്ങളിൽ പോയി അന്വേഷണം നടത്തി രഹസ്യമായി തന്നെ അയാളെ കസ്റ്റഡിയിലെടുത്തു. അയാളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് പെരുമാള്, സനീഷ് എന്നിങ്ങനെ പേര് നമ്മൾ അറസ്റ്റ് ചെയ്തു. ഇതിൽ സനീഷ് ഒറ്റപ്പാലം സ്റ്റേഷനിലെ കാപ്പ പ്രതി കൂടിയാണ്.
അപ്പോൾ ഇവര് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, കോഴി വേസ്റ്റ് അല്ലെങ്കിൽ ഫിഷ്, അതിൻ്റെ വേസ്റ്റിൽ ഈ പന്നിപ്പടക്കം ഇത് ചിറ്റി ഒരു കിറ്റിലാക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുന്നു. ഇവർ വെക്കുന്ന ടൈം സന്ധ്യക്ക് ഇരുട്ട് വീഴുന്നതിന് മുമ്പ് എല്ലാ വെക്കേണ്ട സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വെക്കും. ഒരു പന്നിപ്പടക്കത്തിന് ഒരു ഇരുന്നൂറ് രൂപയോളം വരും. അതാണ് ഈ പന്നിപ്പടക്കം സെയിൽ ചെയ്യുന്ന സ്ഥലം. ഇതിൽ മോനു എന്ന് പറഞ്ഞാൽ പാലക്കാട് സ്വദേശിയാണ് ഇത് മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. അയാളാണ് ഈ പന്നിപ്പടക്കം ഇത് ഉണ്ടാക്കിയിട്ട് അത് ഭംഗിയായിട്ട് ചിറ്റി ഇവർക്ക് സെയിൽ ചെയ്യുന്നത്. ഒരു പടക്കത്തിന് ഇരുന്നൂറ് വെച്ച് കൊടുക്കുന്നതാണ് ക്വസ്റ്റ്യനിൽ നമുക്ക് മനസ്സിലായത്. അപ്പോ ഈ പടക്കം പൊട്ടാത്തത് വെളുപ്പിന് അവരെടുത്ത് മാറ്റും. വെളുപ്പിന് ഒരു മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിലെ സമയമാണ്. പൊട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പന്നി കിടക്കണം, ചിലപ്പോൾ പട്ടി അടിച്ച് ചാവുകയും ചെയ്യും. പന്നിയാണെങ്കിൽ അവരിത് എടുത്ത് കൊണ്ടുപോയിട്ട് ഇറച്ചി തൂക്കി വിൽക്കും. കിലോക്ക് മുന്നൂറ് നാനൂറ് രൂപക്കാണ് വിൽക്കുന്നത്. ഇത് വാങ്ങുന്ന ആൾക്കാരും ഈ തദ്ദേശീയരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്, ദൂരേക്കൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പൊ ഇതുവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബിസിനസ്സാണ്.
Pazhayannur C I K A Muhammad ബഷീറിന്റെ നേതൃത്വത്തിൽ S I M V Paulose, grade S ഐമാരായ K R Pradeep Kumar, K V Surendran, A S I Ajith Kumar, senior civil police ഓഫീസർമാരായ M Sivakumar, V Vipin, P Prajith, special branch ഉദ്യോഗസ്ഥനായ കെ വി നൌഫൽ തുടങ്ങിയവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.